ുംനാന്റെ ഈ ക്ക് എന്താ ചോദിച്ചാല് ആണ് സനാന്റെ സ്കൂളത്തെ ഡാൻസ് അപ്പൊ ഇന്ന് ഈ ഡാൻസ് കഴിഞ്ഞിട്ട് ഈ ഒരു ഡാൻസിന് വേണ്ടിട്ടാണ് നമ്മൾ നമ്മുടെ യാത്ര ഈവനിങ് ആക്കിയത് അപ്പൊ ഇന്ന് വെറുതെ നേരത്താണ് നമ്മൾ പോണത് നമ്മൾ പോയി കുറച്ചു നേരം ഡാൻസ് അവടെ ഡാൻസ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്തായാലും വീട്ടിൽ വരുവെ പിന്നാലെ ഞാനും പോകുന്നുണ്ട് രണ്ട് റൗണ്ട് പോകാൻ പറ്റില്ല അപ്പൊ മിയാസിനെ ഓൾറെഡി റെഡിയാക്കിയിട്ട് മിയാസ് ഇവിടെ ഇരിക്കുന്നുണ്ട് മ്യാസിനെ നമ്മൾ ഹൗസ് ഓണിലേക്ക് ഏൽപ്പിച്ചിട്ടാണ് പോണ ഓട്ടോ റഷോ വന്നാൽ അവർ പോയിക്കോളൂ അപ്പോൾ ഞങ്ങൾ രണ്ടാളാണ് പോകണുള്ളത് അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും അവളുടെ ഡാൻസ് അവളുടെ സ്കൂളത്തെ ഫസ്റ്റ് ആണ് സ്കൂളത്തെ ആ സ്കൂളത്തെ ഫുൾ ലേഡീസ് തന്നെ അപ്പോൾ അവിടുത്തെ സ്പോർട്സ് ഡേ എങ്ങനെയാണെന്നൊന്നും അറിയില്ല അപ്പോൾ എന്തായാലും നമുക്കതും പോയി കാണാം ഞാനിപ്പോൾ കുറച്ച് ഒമ്പത് മണിയടത്ത് ഞാൻ അവിടെ വിൽക്കേണ്ടി വരും എവിടെയെങ്കിലും ഒക്കെ മുറിയാതിരിക്കുക അല്ലാതെ അത് വഴിയില്ല അപ്പോൾ ഗൈസ് അപ്പോൾ ഞങ്ങൾ എന്തായാലും ഞാൻ ഒന്ന് സാധനം പോകാൻ വേണ്ടി പോവുകയാണ് അപ്പോൾ എല്ലാവരും വേറെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് അപ്പോൾ ഏഷ് നമ്മളങ്ങനെ സ്കൂളിൽ എത്തിയിട്ടുണ്ട് നമ്മൾ ഇതിന് ഇതാണ് അപ്പം ഗ്രൗണ്ട് എത്തിയത് ഗ്രൗണ്ട് ഇതാണെന്ന് തോന്നുന്നുണ്ട് സാർ ഞാൻ പേടിച്ച് നിൽക്കുകയാണ് വേഴ്ക്ക് ഏഴ് നാൽപ്പത്തഞ്ചിന് കൊടുന്ന് വിടാൻ വന്നിട്ട് പക്ഷേ സാർ ഞാൻ മ്യൂസിൻ്റെ ഇപ്പം പറയാം എവിടെ ക്ലാസ് റൂമിൻ്റെ അപ്പം ഞാൻ കൊണ്ട് പോയി വിട്ടോ ഇപ്പം ഞാൻ കഴിഞ്ഞിട്ട് ഫോൺ ചെയ്യാം അപ്പോൾ ഏസ് നമ്മളെ സലക്കുട്ടി റെഡി ആയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് അപ്പോൾ ടോട്ടലാ നമ്മളെ ഫ്രണ്ട്സൊക്കെ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് അപ്പോൾ ഓരോരുത്തരും ഓരോരോ പൊസിഷനിൽ വന്നിട്ടുണ്ട് നമ്മളെ സനയും ഓരോരോ പൊസിഷനിൽ റെഡി ആയിട്ട് ഇങ്ങനെ ഫുള്ളാ നിൽക്കുന്നുണ്ട് സന എന്താ പൊറും മിസ് പണക്കൂടാതെ ഓക്കെ സ്വന്തം കേതുമേ മിസ് പറ ആ ഫോട്ടോ അവൾ കുറെ നേരം അവൾ ഫ്രണ്ട്സോട് കൂടെ ഫോട്ടോ എടുക്കണൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ റെഡി ആയി എല്ലാ പേരൻസും എല്ലാ സിറ്റിങ്ങും ഇതാണ് സ്കൂളിൻ്റെ ആ ഗ്രൗണ്ട് ടോട്ടല ഒക്കെ റെഡ് ഹൗസ് യെല്ലോ ഹൗസ് ഗ്രീൻ ഹൗസ് റെഡുള്ള റോസ് യെല്ലോ ഗ്രീന് ബ്ലൂ ഹൗസ് ആ റെഡ് അപ്പോൾ ടോട്ടല റെഡിയായിട്ട് നിന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ ഫംഗ്ഷൻ സ്റ്റാർട്ടായി റൗണ്ടൊക്കെ വരുന്നുണ്ട് make us active healthier and physically fit it builds stamina and power and a school always has a special Privilege to have you among us today, and we wholeheartedly thank you, Ampas, for taking time out of your busy schedules to extend your support. Your esteemed presence has glorified the event and added a vibrancy to our humble gathering. She has been a source of inspiration to many synchronization and teamwork marching demands alertness and mutual coordination let us march past the flag of the past saluting our achievements pondering over our mistakes and thinking of the lessons for the way forward as we march forward to great tomorrow the drum rolls

100 meter dash super senior winners. Dance is the beautiful form of expression of humans' feeling. The dance can reveal everything mysterious that is hidden in music and it has the additional merit of being human. We have adorable kids of standard one to nine to perform traditional classical dance. Let us tune ourselves and dance to the colorful and rhythmic performance. கேட்டு பூ நடனமாடுது கடலோசை கேட்டு அலை நடனமாடுது மலையோசை கேட்டு மயில் நடனமாடுது ஆற்று நீர் அதிலே மீன் நடனமாடுது என் அப்பன் தில்லை கூத்தனே ஆனந்த தாண்டவம் கண்டு அகிலமே ஆனந்த நடனமாடுது வெளிகளின் வழியே நவரசத்தை புரிந்து பின்னை மட்டும் இவர்களின் நடனம் நம்மை வியப்பில் ஆழ்த்த போகிறது ஒன்று முதல் ஒன்பதாம் வகுப்பு வரை எண்பத்தி ஒரு மாணவிகள் வரவேற்பு நடனம் ஆடி நம்மை மகிழ்விக்க வருகின்றனர் இலகுவான நடனம் கண்டு கலையும் இவர்களிடம் இன்னும் அதீதமாக கற்றுக்கொண்டு நினைக்கிறது கனமழையாய் கைத்தட்டல் மண்ணில் விழுகிறது மலைத்துளியாய் அதுபோல் எம் மாணவியர்களின் வரவேற்பு நடனம் அனைவரின் மனதிலும் மகிழ்ச்சி உத்வேகம் என்ற கைத்தட்டலாய் மனதிற்குள் ரசிக்க வைக்கிறது வாழ்க்கை என்பதே ஒரு நடனம் எந்த இசை எது வந்தாலும் அதை அழகாக ஆடி முடிக்க தெரிந்திருக்க வேண்டும் அதுபோல் என் மாணவியரும் இசை கேட்டபடி അഥവാ നടുക്കുന്നുണ്ട് കൈയ്യെല്ലാം പൊട്ടിങ്ങണ്ട് ഇപ്പം ഡാൻസ് താടാൻ വേണ്ടി പോകാൻ പറയാൻ ാണ് സനാൻ്റെ ഡാൻസ് ഗ്രൂപ്പ് ടോട്ട്ല എല്ലാ പകുതി പാവാടയും പകുതി ഡാവണീന്ന് ഷർട്ടൊക്കെയാണ് പകുതിയും നമ്മുടെ സാധനം അവിടെ നിൽക്കുന്നത് അപ്പോൾ ഹായ് ഹായെന്ന് കാണിക്കുന്നുണ്ട് അപ്പോൾ ടോട്ടല എല്ലാവരുമേ ചേർന്നിട്ടുള്ളതാണ് സപ്പമൊക്കെ പട്ടു പാവാട ഡാവണി സാരി അതുകൊണ്ട് സാധനം തടയാനൊക്കെ ചോദിക്കുന്നുണ്ട് അങ്ങനെ നമ്മുടെ പ്രോഗ്രാമൊക്കെ തകർക്കായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് സ്കൂളിൽ അപ്പോൾ സനാവിൻ്റെ കഴിഞ്ഞ് സനാന ക്ലാസ്സിൽ കൊണ്ടാക്കി കഴിഞ്ഞ ശേഷം നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കണ്ടിട്ട് എന്തായാലും പോകാനായിട്ടാണ് അപ്പോൾ മിസ്സ് ആദ്യം കുട്ടികൾ ക്ലാസ്സൊക്കെ പോട്ടെ ഒരു അറ്റൻഡൻസ് ഉണ്ട് ഇത്ര അവരുടെ കുട്ടികളെ കണക്ക് ഇത്രയും തിരക്കായി തരണുണ്ട് അവരവരുടെ കുട്ടികൾ അവരവർ അങ്ങനെ വരുമ്പോൾ അറ്റൻഡൻസിൽ ടിക്ക് ചെയ്തിട്ടാണ് അവർ എന്ന് പറഞ്ഞത് അപ്പൊ എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യുക സനാന ഞാൻ രാവിലെ അവളൊന്നും കഴിച്ചിട്ടൊന്നുമില്ല ഇവിടെ കാൻറ്റീൻ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒക്കെ കൊടുക്കണം അപ്പോൾ എല്ലാ പേരന്റ്സും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഞാനിവിടെ പോയി അടുത്തത് അങ്ങനെ സന എന്താ ഭരതനാട്ട്യം ഒന്നുകൂടിയാല് നല്ല അളകാ ഉണ്ണമോട്ട് കറക്റ്റാ തെരഞ്ഞിരിച്ച എനിക്ക് സന അവിടെ അവിടെ സയൻസ് ലാബ് ഉണ്ടായിരുന്നു ആ സയൻസ് ലാബിലെന്താ എവിടെ സയൻസ് ലാബ് എവിടെ സയൻസ് ലാബ്

നമ്മൾ ഫുഡ് പുറത്തുനിന്ന് ഇവിടുന്നതിന് കഴിച്ചിട്ട് പോകണം രാവിലെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല മിയാസിന് മാത്രം കുറച്ച് ഉപ്പ്മാ ഉണ്ടായി കൊടുത്തിട്ട് വന്നതാണ് പോകുമ്പോൾ കഴിച്ചിട്ട് പോകണം ഇനിയിപ്പോൾ നാട്ടിലു പോകാനുള്ള കുറച്ച് സെറ്റിങ്സൊക്കെ കുറച്ച് ശരിയാക്കാണ്ട് സായങ്കാലം ആറര ട്രെയിനിന് പോയിട്ട് കുറച്ച് പരിപാടി ഉണ്ട് പരിപാടി ചോദിച്ചാൽ കുറച്ച് രണ്ട് നാല് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാണ്ടല്ലോ കുട്ടികൾക്കൊക്കെ തിങ്കക്കളമത സ്കൂള് തിങ്കളമത സ്കൂളേ நம்ம சனா சனா டான்ஸ் மிஸ் ரெண்டு பேரும் ஹாப்பி ஆர்ட்டி எத்தனை நாள் டென்ஷன் இருந்தாங்களா நல்லா ஆடுவீங்களா இல்லை எப்படியும் மிஸ்டேக் பண்ணுவீங்களா சொல்லியா என்ன பண்ணு பார்த்தாங்களா மஞ்சள் எல்லாம் മഞ്ചെല്ലാം കടിച്ച കടല കടല സാപ്പിട മിസ്സുല്ലാം പോറ നമ്മുടെ സ്കൂൾ പരിപാടിയൊക്കെ കഴിഞ്ഞു ഞാൻ ഫസ്റ്റ് ആണ് ഈ സ്കൂളെ പ്രോഗ്രാമിന് വരുന്നത് ഫസ്റ്റ് ആണ് ഈ ചേർന്നത് എല്ലാ എല്ലാം വർഷം തന്നെ അടുത്ത വർഷം എന്നാ ചേരുവ ഡാൻസാ അല്ലതോ ரெண்டு சேருவியா ஒன்னுல சேருவியாட்டு அடுத்தவாட்டி யோகாலும் சேர்ந்துக்கோ சானா யோகா தான் நல்லது நீ தனியா ஸ்கூலுக்காக வரும்போ யோகா கத்துக்கிட்டா ஈஸியா கத்துக்கலாம் yeah <laughs>